തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കോർപ്പറേഷനിൽ അന്തസ് നിലനിർത്താൻ വേണ്ടി, പിടിച്ചെടുക്കാനൊന്നും പറ്റില്ല, അന്തസ് നിലനിർത്താൻ നിലനിർത്താൻ വേണ്ടി കോൺഗ്രസ് തയ്യാറെടുക്കുന്നു. ശക്തമായ തയ്യാറെടുപ്പാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഞങ്ങൾ ഇന്നലെ പുറ പുറത്തുവിട്ടിരുന്നു. വളരെ എക്സ്ക്ലൂസീവായ ഒരു റിപ്പോർട്ടായിരുന്നു അത്. പല കോൺഗ്രസ് നേതാക്കളും എന്നെ വിളിക്കുകയും ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏറ്റവും കൂടുതൽ ശക്തമായ മണ്ഡലം നടക്കുന്ന, അല്ലെങ്കിൽ ശക്തമായ മത്സരം നടക്കുന്ന വാർഡ് പേട്ട വാർഡാണ്. Politics Kerala സ്ഥിതി ചെയ്യുന്ന പേട്ട വാർഡ്. പേട്ട വാർഡിൽ ശക്തമായ പോരാട്ടം തന്നെ നടക്കും എന്നത് ഉറപ്പായി. പേട്ടയിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് മുൻ കൗൺസിലർ കൂടിയായ ഡി അനിൽകുമാറാണ്. ഒരു ഒരു സമയത്ത് മേയർ സ്ഥാനാർത്ഥിയായി വരെ അദ്ദേഹം ഉയർത്തി കാണിച്ചു അദ്ദേഹത്തെ ഉയർത്തി കാണിച്ചിരുന്നു കോൺഗ്രസ്. ഡി അനിൽകുമാർ ജനകീയനാണ്. ഡി അനിൽകുമാർ ജനകീയനാണ് എന്നതിൽ ഉപരി നല്ലൊരു രാഷ്ട്രീയ തന്ത്രജ്ഞൻ തന്ത്രജ്ഞൻ കൂടിയാണ്. അതേസമയം അനിൽകുമാറിനെ തോൽപ്പിക്കാൻ സി പി എം രംഗത്ത് ഇറക്കിയിരിക്കുന്നത് സി പി എമ്മിൻ്റെ ജില്ലാ ജില്ലാ കമ്മിറ്റി അംഗവും മാതൃ ശിശു സംരക്ഷണ സമിതി ചെയർമാനും ഒക്കെ ആയിരുന്ന എസ് പി ദീപകിനെയാണ്. എസ് പി ദീപകിനെയാണ് സി പി എം പേട്ടയിൽ ഇറക്കുന്നത്. എസ് പി ദീപക് മേയർ സ്ഥാനാർത്ഥി കൂടിയാണ്. എസ് പി ദീപക് മേയർ സ്ഥാനാർത്ഥിയാകുമ്പോൾ ഡി അനിൽകുമാറും മേയർ സ്ഥാനാർത്ഥി ആകും ആകാനുള്ള സാധ്യത കൂടുതലാണ് എന്നതാണ് വൈരുദ്ധ്യം. രണ്ട് മേയർ സ്ഥാനാർത്ഥികൾ പേട്ടയിൽ ഏറ്റുമുട്ടും എന്നതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്ന വിവരം. കൃത്യമായ സോഴ്സിൽ നിന്നും തന്നെയാണ് ഞങ്ങളിത് പറയുന്നത്. പ്രത്യേകിച്ചും പൊളിറ്റിക്സ് കേരളയുടെ തട്ടകം പേട്ടയായതുകൊണ്ടും പേട്ടയിലെ ഗതിവിഗതികൾ എനിക്ക് നന്നായി അറിയാവുന്നതുകൊണ്ടും കൃത്യമായി ഒരു വാർത്ത പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. എസ് പി ദീപക്കും ഡി അനിൽകുമാറും പേട്ടയിൽ ഏറ്റുമുട്ടും. എസ് പി ദീപക് സുരക്ഷിത മണ്ഡലം തേടി ചാക്കയിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. എസ് പി ദീപക് ദീർഘകാലമായി ഒരു സൈലന്റ് ഫാക്ടറായി തിരുവനന്തപുരത്തെ സി പി എമ്മിൽ ഉണ്ടായിരുന്നു.
ഒരു നിശബ്ദ ഘടകമായി. അസാധ്യനായ ഓർഗനൈസറാണ് എസ് പി ദീപക്. അസാധ്യനായ ഓർഗനൈസർ എന്നതിൽ ഉപരി പാർട്ടി അപകടത്തിൽപ്പെടുമ്പോഴെല്ലാം പാർട്ടിയെ സംരക്ഷിച്ച് നിർത്തിയത്, തിരുവനന്തപുരത്തെ പാർട്ടിയെ സംരക്ഷിച്ച് നിർത്തിയത് എസ് പി ദീപക്കാണ്. എസ് എഫ് ഐയുടെ വലിയ നേതാവായിരുന്നു അദ്ദേഹം. എസ് എഫ് ഐയുടെ വലിയ നേതാവായിരുന്ന അദ്ദേഹത്തെ സി പി എം ഓർഗനൈസർ ആയാണ് കരുതി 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 വയ്ക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗ പ്രാവീണ്യം, അദ്ദേഹത്തിൻ്റെ ജനസ്വാധീനം, ഇതൊന്നും വെളിവാകാത്തത് അതുകൊണ്ടാണ്. എസ് പി ദീപക്കിൻ്റെ വീടിൻ്റെ തൊട്ടു മുമ്പിലാണ് കേരള കൗമുദിയുടെ ഓഫീസ്. പക്ഷേ കേരള കൗമുദിയിൽ പോലും തൻ്റെ ഒരു ന്യൂസ് വരണമെന്ന് വരണമെന്ന് പറഞ്ഞ് എസ് പി ദീപക് പോയിട്ടില്ല. അത് ദീപക്കിൻ്റെ കമ്മ്യൂണിസ്റ്റ് മനസ്ഥിതിയാണ്, ദീപക്കിൻ്റെ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയാണ്. ദീപക് യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ യൂണിവേഴ്സിറ്റി കോളേജ് ചെയർമാനായിരുന്നു. എസ് എഫ് ഐയുടെ ശക്തനായ നേതാവായിരുന്നു. എസ് എഫ് എസ് എഫ് ഐയുടെ ജില്ലാ ഭാരവാഹിത്വങ്ങൾ ഒക്കെ വഹിക്കുന്ന നേതാവായിരുന്നു. അദ്ദേഹം ഇപ്പോൾ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ജില്ലാ സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് എനിക്കുള്ള ഒരറിവ്. അദ്ദേഹത്തിന് ജില്ലാ സെക്രട്ടേറിയറ്റിൽ കയറാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ടായിരുന്നു. ആർ എസ് എസിൻ്റെ ഭീഷണി നിരവധി തവണ അദ്ദേഹത്തിന് നേരെ ഉണ്ടായിട്ടുണ്ട്. അതിനെയൊന്നും വകവയ്ക്കാതെ മുന്നോട്ട് പോയ നേതാവാണ് S P Deepak. S P ദീപക്കിനെ മേയർ സ്ഥാനാർത്ഥിയായി അവരോധിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. മേയർ സ്ഥാനാർത്ഥി എസ് പി ദീപക്കായാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ നേതാവിനെ കൂടി കൊണ്ടുവരും എന്നുള്ള സത്യം പുറത്തു വരുന്നു. ഒരു പുതിയ നേതാവിനെ കൂടി കൊണ്ടുവരാൻ സി പി എമ്മിന് സാധിക്കും. എസ് പി ദീപക് തിരുവനന്തപുരത്ത് അനിഷേധ്യനായ നേതാവ് തന്നെയാണ്. അനിഷേധ്യൻ എന്നതിൽ ഉപരി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സംഘടനാ കാര്യങ്ങളിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന നേതാവാണ്. എനിക്ക് തോന്നുന്നു വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ മത്സരം നടത്തു നടക്കുന്നത് പേട്ട വാർഡിലാണ്. എസ് പി ദീപക്കും ഡി അനിൽകുമാറും തമ്മിൽ. രണ്ടുപേരും മേയർ സ്ഥാനാർത്ഥികളാകാൻ യോഗ്യർ. ഡി അനിൽകുമാർ രണ്ടു തവണ പേട്ടയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച കോൺഗ്രസ് നേതാവാണ്. ജനസ്വാധീനത്തിൽ അദ്ദേഹത്തിന് ഒരു കുറവുമില്ല. ജനകീയനായ നേതാവ് എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. S P Deepak C P എമ്മിൻ്റെ ഓർഗനൈസറാണ്.
സി പി എമ്മിൻ്റെ സംഘടനാ പാടവത്തെ എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിക്കുന്നത് എസ് പി ദീപക്കാണ്. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്സ് കേരളയുടെ തട്ടകമായ പേട്ട വാർഡിൽ ഇത്തവണ അങ്കം പൊടിപാറും. രാഷ്ട്രീയ അങ്കത്തിൽ ഉപരി ഇരുവരുടെയും ജനകീയ അടിത്തറ ചോദ്യം ചെയ്യാനുള്ള ഒരു ഉഷ്ണമാപിനിയായി മാറും, അല്ലെങ്കിൽ ഒരു ലിറ്റ്മ ലിറ്റ്മസ് ടെസ്റ്റായി മാറും പേട്ട വാർഡിലെ അങ്കം. കേരളമൊട്ടാകെ അത് ഉറ്റുനോക്കുകയും ചെയ്യും. കാരണം എസ് പി ദീപക്കും ഡി അനിൽകുമാറും ഇരു പാർട്ടികളുടെയും മേയർ സ്ഥാനാർത്ഥികളായി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എസ് പി ദീപക് മേയർ സ്ഥാനാർത്ഥിയായി വരും എന്നുള്ളത് ഉറപ്പാണ്. ഡി അനിൽകുമാർ മേയർ സ്ഥാനാർത്ഥിയായി വരുമോ എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം ഡി അനിൽകുമാറിനെ പോലെ മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവിനെ മേയർ സ്ഥാനാർത്ഥിയാക്കേണ്ടത് കോൺഗ്രസിന്റെ ഒരു അനിവാര്യതയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ചുറുചുറുക്കോടെ, ഈ പ്രായത്തിലും ചുറുചുറുക്കോടെ അദ്ദേഹം മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പുറത്തുവിട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഡി അനിൽകുമാറിന്റെ പ്രത്യേകത. പേട്ട വാർഡിലാണ് പേട്ട വാർഡിൽ നിന്നാണ് ഞങ്ങൾ ഈ ഈ സർവേ തുടങ്ങിയത്. പേട്ട വാർഡിൽ നിന്നാണ് ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഞങ്ങൾ പറഞ്ഞു തുടങ്ങിയത്. പറഞ്ഞു തുടങ്ങിയപ്പോൾ പല കോൺഗ്രസ് നേതാക്കളും എന്നെ വിളിച്ചിരുന്നു. ഇത്തരം വാർത്തകൾ എവിടെ നിന്ന് കിട്ടി എന്നതാണ് അവർക്ക് അറിയേണ്ടത്. ഒരു പത്രപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അതവരോട് പറയേണ്ട കാര്യവുമില്ല. വാർത്തകൾ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് പൊളിറ്റിക്സ് കേരളയുടെ പ്രത്യേകത. അതുകൊണ്ടാണ് രണ്ട് ലക്ഷത്തിലധികം പ്രേക്ഷകരുമായി ഞാനും നിങ്ങളും മുന്നോട്ട് പോകുന്നത്. പേട്ടയിൽ ഇത്തവണ മത്സരം പൊടിപാറും. ഏകപക്ഷീയമായി അനിൽകുമാർ ജയിച്ചുകൊണ്ടിരുന്ന പേട്ടയിൽ അനിൽകുമാറിന് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ എസ് പി ദീപക്കിന് കഴിയും. അതിന് എസ് പി ദീപക്കിന് കഴി കഴിയുന്നത് അവരുടെ സംഘടന, അവരുടെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ സംഘടന ശക്തി കൂടി കൊണ്ടാണ്. എന്തായാലും പേട്ടയിൽ അങ്കം മുറുകുന്നു. രണ്ട് മേയർ സ്ഥാനാർത്ഥികൾ പേട്ടയിൽ ഏറ്റുമുട്ടുന്നു. എസ് പി ദീപക്കും ഡി അനിൽകുമാറും.